ഹായ്, അപ്പോൾ ഇന്നൊരു വെറൈറ്റി കളറ് നൂൽപുട്ടായിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിൽ സഹായിക്കാനൊന്നും ആരുമില്ല. കുറച്ച് നേരം വൈകിട്ടാണ്. ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ ലീവാണല്ലോ. അതുകൊണ്ട് നേരം വൈകിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശംഖുപുഷ്പമാണിത്. നല്ല അടിപൊളി കളറ്. ശംഖുപുഷ്പത്തിന്റെ ഈ കളറ് കണ്ടാൽ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഈ കളറ് കണ്ട കാരണം കൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അത്രയും നല്ല കളറ്. പിന്നെ ഇത് വീട്ടിൽ വളർത്തിയ കാരണം കൊണ്ട് ഒരു ഉപകാരമായി. അമ്മ നട്ട് വളർത്തിയതാണിത്. എന്തായാലും നല്ല. ഇപ്പോൾ ശംഖുപുഷ്പത്തിന്റെ ഞെട്ടി പൊട്ടിച്ചിട്ടാണ്. അപ്പം ഞാൻ അങ്ങനെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ ശംഖുപുഷ്പം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ തിളപ്പിക്കുകയാണ്. ഇനി തിളച്ച് വരുമ്പോൾ അറിയാം നമുക്ക് അതിന്റെ കളറൊക്കെ എത്രത്തോളം കിട്ടണുണ്ട് എന്നുള്ളത്. എന്തായാലും നന്നായി ഇത് ചൂടാറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അറിയാം ഇതിന്റെ കളറ് എന്ത് നല്ല കളറാണെന്ന് അറിയൂ. ഒന്ന് തിളച്ചപ്പോൾ തന്നെ അതിന്റെ കളറ് നന്നായിട്ട് വരുന്നു തുടങ്ങി. അപ്പോൾ ശംഖുപുഷ്പം നല്ല തിളച്ചു, നല്ല കളറും ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൂവെടുത്ത് മാറ്റാം. അപ്പോൾ പൂവ് ഏകദേശം ഒരു വെള്ള കളറ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കടുത്ത നീല കളറായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുമ്പോൾ അതിനനുസരിച്ച് കളറും കൂടിക്കോളും. അപ്പോൾ എനിക്ക് നൂൽപുട്ടിലേക്കാകുമ്പോൾ അത്യാവശ്യം വെള്ളം വേണമല്ലോ. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റണം. നല്ല ഡാർക്ക് ബ്ലൂ ആയിരിക്കണം. കളറ് കാണുമ്പോൾ തന്നെ നല്ല എന്തോ ഒരു നല്ല രസമുണ്ടല്ലേ കാണാൻ. നല്ല ഉജാലയുടെയൊക്കെ കളറ് പോലെ തന്നെ. ഞാൻ അരിപ്പൊടി എടുത്ത് വെച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊടിയിൽ ഈ ശംഖുപുഷ്പത്തിന്റെ ഈ വെള്ളം ഞാൻ പൊടിയിൽ ചൂടോടെ തന്നെ ചേർത്ത് നൂൽപുട്ടിന് പിന്നെ നല്ല ചൂട് വേണമല്ലോ. അപ്പോൾ ഞാനൊരു സ്വല്പം ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പാകത്തിനനുസരിച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. എന്നിട്ട് അതിപ്പോൾ പൊടിയിൽ മിക്സ് ചെയ്യണം. അപ്പോൾ വെള്ളം ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ ഇപ്പോൾ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ ചൂടോടെ ഒഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പൊടി ആകെ ഇതായി മാറും, ഡ്രൈ ആയി മാറും, പൊടിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ തന്നെ ഒഴിച്ചു. അപ്പോൾ നൂൽപുട്ട് മാവ് പാകമായിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ അച്ചിലേക്ക് ഇട്ടുകയാണ്. ഇനിയത് അപ്പോൾ ഇഡ്ഡലി തട്ടിന് എടുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് നൂൽപുട്ട് ഇതിലേക്ക് ആക്കാം. ഞാൻ അതിൻ്റെ അറയുടെ ഉള്ളിൽ മാത്രമായിട്ടല്ല ഞാൻ ഇടുന്നത്. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഈ തട്ടിൽ കംപ്ലീറ്റ് റൗണ്ട് അടിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് നൂൽപുട്ട് പരത്തുന്നത്. അല്ലാതെ അതിൻ്റെ ഉള്ളിലെ അറകൾക്ക് മാത്രമായിട്ടല്ല ഞാൻ ചെയ്യണത്. ഇപ്പോൾ കാണുമ്പോൾ ഇത് കളറ് മൊബൈലിൽ കളറ് കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ നല്ല അത്യാവശ്യം കളറ് കിട്ടിയിട്ടുണ്ട്. മൊബൈലിൽ കുറച്ച് സ്വല്പം കളറ് കുറവുണ്ട്. അപ്പം എന്തായാലും ഞാൻ അന്ന് ആഗ്രഹിച്ചതാണ് ശംഖുപുഷ്പത്തിൻ്റെ ഇതുകൊണ്ട് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തന്നെ അത് ഉണ്ടാക്കി. ഇനി അടുത്ത പടി തേങ്ങ ഇടുക. തേങ്ങ അതിൻ്റെ മുകളിൽ ഞാൻ ഇടുന്നുണ്ട്. ഇത് കൂടാതെ തേങ്ങാപ്പാൽ, നൂൽപുട്ടിക്ക് തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും ഒരു ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഞാൻ അതിൻ്റെ മുകളിൽ ഇടുന്നുണ്ട്. ചില ആൾക്കാർ തേങ്ങ നൂൽപുട്ടിൽ തേങ്ങ ഇതുപോലെ ഇടാറുണ്ട്. ഞങ്ങൾ ഇട്ടിരുന്നു, മുന്നേ ഇട്ടിരുന്നു, ഇപ്പോഴൊന്നും അങ്ങനെ ഇടാറില്ല.
അപ്പോൾ നമ്മളെ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്.
തേങ്ങാപ്പാലുള്ള കാരണം കൊണ്ടാണ് പിന്നെ ഇത് ഇടണ്ടെന്ന് നിൽക്കുന്നത്.
ആവിയൊക്കെ വന്നു.
പക്ഷേ ഇതിന് ഒരു ഇങ്ങനത്തെ ഒരു വെറൈറ്റി കളറല്ലേ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ ഞാൻ അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഒന്ന് പതുക്കെ എടുത്ത് മാറ്റാം. നല്ല അടിപൊളിയായിട്ടില്ലേ?
ഇനി ഇഡ്ഡലി ചെമ്പിക്ക് നേരെ നിൽക്കുന്നത് ഞാൻ ഈ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായി പരന്നിട്ടുണ്ട് കേട്ടോ.
നൂൽപുട്ടിന്
അത് ഈ മൂടി എടുക്കണതിൻ്റെ ആ ഒരു സ്ട്രോങ് ഇതായത് കൊണ്ടാണ് തോന്നുന്നുണ്ട്.
ഒരു വെറൈറ്റി കളറ് നൂൽപുട്ട്
അത് നമ്മളെ വീട്ടിലുണ്ടായ പൂവിൻ്റെ നല്ല ഒറിജിനൽ കളറ് ഏത്.
നമുക്ക് എടുത്ത് മാറ്റാം.
ഇപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ നല്ല നീല കളറുള്ള നൂൽപുട്ടിലേക്ക് തേങ്ങാപ്പാലും കൂടിയായി. അപ്പോൾ നമ്മൾ നൂൽപുട്ടിലേക്ക് തേങ്ങാപ്പാലും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി കളറുള്ള നൂൽപുട്ടും തേങ്ങാപ്പാലും അടിപൊളിയല്ലേ? അപ്പോൾ ഇനി നൂൽപുട്ട് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നൂൽപുട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇനി രണ്ടും കൂടിയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.